കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
വള്ളുവനാട്ടിലെ ചോറ്റാനിക്കര എന്ന പേരിൽ അറിയപ്പെടുന്ന വല്ലപ്പുഴ പിഷാരിക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം മാർച്ച് 26 മുതൽ ഏപ്രിൽ 6 വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വള്ളുവനാട്ടിലെ ചോറ്റാനിക്കര എന്നറിയപ്പെടുന്ന വല്ലപ്പുഴ മാട്ടായ പിഷാരിക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ മാർച്ച് 26 മുതൽ ഏപ്രിൽ 6 വരെ നവാഹ പ്രതിഷ്ഠാദിന മഹോത്സവം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വർഷം 9 ദിവസം നീളുന്ന ദേവി ഭാഗവത നവാഹവും 3 ദിവസം നീളുന്ന പ്രതിഷ്ഠാദിന മഹോത്സവവുമാണ് നടത്തുക. ഭാഗവതരത്നം ആറ്റൂർ നാരായണൻകുട്ടിയാണ് ആചാര്യൻ. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരിയന്നൂർ ഭവത്രാതൻ തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിക്കും. 11 ദിവസം നീളുന്ന പരിപാടിയിൽ 3 നേരം അന്നദാനം, ചുറ്റുവിളക്ക്, മാർച്ച് 31 മുതൽ കലാപരിപാടികൾ, ഏപ്രിൽ 6-ന് തായമ്പക, ഗജവീരന്റെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ് എന്നിവയും നടത്തും.
പ്രതിഷ്ഠാദിനം പരിപാടികൾ നടന്നു വരുന്നു. എല്ലാ മാസവും മീനമാസത്തിലെ പൂയനാളിലാണ് പ്രതിഷ്ഠാദിന പരിപാടി നടക്കുന്നത്. ഭാവിയിൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൻ്റെ ഒക്കെ ആലോചന ക്ഷേത്രം നടത്തി വരുന്നുണ്ട്. എല്ലാ വർഷവും മുടങ്ങാതെ സപ്താഹമോ നവാഹമോ നടക്കുന്നു. ഭാഗവതാചാര്യനായിട്ടുള്ള ഭാഗവതരത്നം ആറ്റൂർ നാരായണൻകുട്ടി ആണ് ഈ നവാഹം 9 ദിവസത്തെ നവാഹമുള്ളത്. അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രമേ ദേവീ ഭാഗവതം നടക്കാറുള്ളൂ. മിക്കവാറും ക്ഷേത്രങ്ങളിലും സപ്താഹമാണ് നടക്കാറുള്ളത്. ദേവീ ഭാഗവതം നടക്കുന്നത് അപൂർവ ക്ഷേത്രങ്ങളായിരിക്കും. പ്രശസ്തനായിട്ടുള്ള പാഞ്ഞാൾ തോട്ടത്തിൽ മന കുട്ടൻ നമ്പൂതിരിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഭദ്രദീപം കൊളുത്തി മാർച്ച് 26 വൈകുന്നേരം 5 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നു. അതിന് മുന്നോടിയായിട്ട് രാജീവ് സ്രാമ്പിക്കൽ ചെറുതുരുത്തി അവരുടെ ആചാര്യ നേതൃത്വത്തിൽ നൂറുകണക്കിന് അമ്മമാരുടെ സുവാസിനി പൂജ അല്ലെങ്കിൽ സർവൈശ്വര്യ വിളക്ക് പൂജ നടത്തുന്നു. അതുപോലെ നല്ല കലാപരിപാടികളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്.
ശ്രീജ ബാബു നമ്പൂതിരി അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ, ഡോക്ടർ രേഖ ആർ കൃഷ്ണ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ട കച്ചേരി, അർച്ചന ആർ ശങ്കർ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, കലാമണ്ഡലം സുജാത ടീച്ചറുടെ നേതൃത്വത്തിൽ നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി എന്നിവയും കലാപരിപാടികളായി അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ നായർ, ഉത്സവ committee chairman OP Purushothaman, secretary A Ramesh Kumar, ഖജാൻജി ഗംഗാധരൻ K, committee അംഗം ശശി കണ്ണംതൊടി എന്നിവർ പങ്കെടുത്തു.